നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. 2024 ഡിസംബർ ആരംഭിക്കുന്നതോടുകൂടി തന്നെ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യത്താൽ അതിസമ്പന്നമായൊരു കാലഘട്ടമാണ്. ഇവർക്ക് വ്യാഴം അനുകൂലമായി വരുന്നതുകൂടി തന്നെ വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി ജീവിതത്തിൽ വന്നു ചേരുവാൻ യോഗം കിട്ടുന്ന നക്ഷത്ര ജാതകരാണ്. ഇവർക്ക് നല്ല രീതിയിലുള്ള ധനലാഭവും ജീവിത വിജയങ്ങളും ആണ് ഇവർക്ക് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ വരാൻ പോകുന്നത്. ഇവർക്ക് ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ലഭിച്ച് ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള ജീവിതം കെട്ടിപ്പടുത്തുയർത്തുവാനുള്ള ഭാഗ്യം ലഭിക്കുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. മഹാലക്ഷ്മി യോഗം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ വലിയ തോതിലുള്ള ധനം ആർജിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഇവിടെ കാണപ്പെടുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഘടകങ്ങളിലൊന്നാണ് ലോട്ടറി ഭാഗ്യം എന്ന് പറയുന്നത്. ധനം നമ്മളിലേക്ക് വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ഒരു നല്ല മുഹൂർത്തമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ട് പിറക്കുവാൻ പോകുന്നത്. ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. കമൻറ്റായി രേഖപ്പെടുത്തുന്ന എല്ലാ വ്യക്തികളുടെയും പൂജകളിൽ ഉൾപ്പെടുത്തുന്നതാണ്. അവർക്കതിനുള്ള മറുപടി ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നതിന് മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. വൈകുന്നേര സമയങ്ങളിൽ നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ ഈശ്വരന് മുമ്പിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും അകന്ന കാര്യവിജയം ഉണ്ടാകുവാൻ കാരണമായി തീരുന്നതായിരിക്കും. ഉറപ്പായും എല്ലാവരെയും ഈ പൂജയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും ഈ പൂജയിൽ പങ്കെടുക്കുവാൻ അവസരമുണ്ട്. ജീവിതത്തിൽ ലോട്ടറി ഭാഗ്യത്താൽ അതിസമ്പന്നമായ കാലഘട്ടം ഇവിടെ പറയുന്ന ആ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ അശ്വതി നക്ഷത്ര ജാതകരാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് 2024 ഡിസംബർ മാസത്തിൽ ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങളാണ് തുടക്കം മുതലേ വന്നു ചേരുവാൻ പോകുന്നത്.
വ്യാഴം അനുകൂലമായിട്ട് വരുന്നതോടുകൂടി തന്നെ ഇവരുടെ ജീവിതത്തിലെ ദാരിദ്ര്യാവസ്ഥകൾ മാറി ധനവരവിന് വർധനവുണ്ടാവുന്ന സമയമാണ് നിങ്ങൾക്ക്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നു. ഭാഗ്യാനുഭവത്താൽ അതിസമ്പന്നമായ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് അശ്വതി നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. ഭരണി നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അകന്ന് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങൾ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ 2024 ഡിസംബർ മാസം വന്നു ചേരുന്നതാണ്. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും അകലുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ലോട്ടറി എടുത്താൽ പോലും ജീവിതത്തിൽ ലോട്ടറി ഭാഗ്യം കൂടുതലായി തെളിഞ്ഞു നിൽക്കുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബ ദേവീ ദേവന്മാരെ പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളൊക്കെ നിങ്ങൾ നടത്തുക. നിങ്ങൾക്ക് സൗഭാഗ്യ കാലഘട്ടമാണ് തുറക്കപ്പെടുന്നത്. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് ദാമ്പത്തിക ജീവിതത്തിൽ വളരെയേറെ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന സമയമാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾ നടക്കില്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുവാനും വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്. ഉറപ്പായും ഈ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം തെളിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. നിറഞ്ഞ മനസ്സോടുകൂടി സമാധാനത്തോടുകൂടി സന്തോഷത്തോടു കൂടി നിങ്ങളൊരു ലോട്ടറിയൊക്കെ എടുത്ത് പ്രാർത്ഥിച്ച് എടുക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവ് കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങളുടെ സകല കടവും മാറി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകളൊക്കെ അതുമൂലം വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്ര ജാതകർക്ക് തൊഴിലിൽ ഉന്നതികൾ കാണപ്പെടുന്നു. പ്രതീക്ഷിക്കുന്ന രീതിയിലേക്കുള്ള സാമ്പത്തിക ഉയർച്ചയും ഉന്നതികളുമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ട് ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുന്നത്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ രോഹിണി നക്ഷത്രക്കാരാണ്. കുടുംബജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. കൈ നിറയെ പണം വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകളും സാമ്പത്തിക ഉന്നതികളുമാണ് നിങ്ങളുടെ കാത്തിരിക്കുന്നത്. കച്ചവടത്തിൽ മികവ് തെളിയിക്കാൻ കഴിയുന്ന സമയമാണ്. കച്ചവടത്തിലൂടെ നല്ല സാമ്പത്തിക ലാഭം ജീവിതത്തിൽ ഉണ്ടായി കിട്ടുന്ന സമയം. എല്ലാവിധമായ സാമ്പത്തിക അഭിവൃദ്ധിയിലും ജീവിച്ചു വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഈ നക്ഷത്ര ജാതകരിൽ കാണപ്പെടുന്നത്. അടുത്ത മകയിരം നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് മകയിരം നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങളും പ്രയാസ കാലഘട്ടങ്ങളും വിട നൽകുന്നൊരു സമയമാണ് ഡിസംബർ മാസം.
ഇനിയെക്കൂട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ കുതിച്ചുയരുവാൻ കഴിയുന്ന സമയമാണ്. നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന സകല വിഷമതകളും അകന്ന് കുടുംബൈശ്വര്യവും ചൈതന്യവും ജീവിതത്തിൽ കാര്യവിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ വേദനയ്ക്കുള്ള പരിഹാരങ്ങളൊക്കെ സർവേശ്വരൻ ഈ സമയം കൊണ്ടുവരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളൊരു കാരണവശാലും ദുഃഖിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കൊരു പക്ഷേ പലരുടെ അടുത്തും തുറന്നു പറയാൻ കഴിയാത്ത രീതിയിലുള്ള മാനസിക വിഷമങ്ങളും മാനസിക സംഘർഷാവസ്ഥകളും അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള പരിഹാരങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. എന്നിട്ട് ക്ഷേത്രത്തിൽ ചെന്നിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ രണ്ട് കൈയും കൂപ്പി കണ്ണടച്ച് നിന്ന് നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും തുറന്ന് പറയുക. നിങ്ങളുടെ മനസ്സിനൊരാശ്വാസം കിട്ടും. നിങ്ങൾക്ക് അതിൽ നിന്നും കരകയറുവാൻ കഴിയുന്നതായിരിക്കും. ഉറപ്പാണ്, ഞാൻ ഇന്ന് പറയുന്ന കാര്യം ഉറപ്പായും നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. എത്ര വലിയ കടങ്ങളായിക്കൊള്ളട്ടെ, നിങ്ങൾ എത്ര വലിയ പരാജയത്തിലായിക്കൊള്ളട്ടെ, നിങ്ങൾ എത്ര വലിയ മാനസിക സംഘർഷത്തിലായിക്കൊള്ളട്ടെ, ഉറപ്പായും ഇന്ന് നിങ്ങളതൊന്ന് ചെയ്തു നോക്കുക. ക്ഷേത്രത്തിൽ പോയി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. കുറച്ച് നേരം അതിനുവേണ്ടി നിങ്ങൾ മാറ്റിവെക്കുക. ഇത്രയൊക്കെ ജീവിതത്തിൽ ഓടിയിട്ടും നിങ്ങൾക്ക് ബാധ്യതകളും പ്രശ്നങ്ങളുമാണല്ലോ നിലവിൽ ഉള്ളത്. ഇനി ഈ ഒരു കാര്യം ഒന്ന് ചെയ്തു നോക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായി കാണുവാൻ കഴിയുന്നതായിരിക്കും. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ പുണർതം നക്ഷത്ര ജാതകരാണ്. മനസ്സിലെ സങ്കടങ്ങളും ഒതുക്കി വെച്ചിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും മാറുന്ന സമയമാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ഈശ്വരൻ്റെ ചൈതന്യങ്ങളും നിങ്ങൾക്ക് തുറന്ന് ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾ ജീവിതത്തിൽ കുതിച്ചുയരുക തന്നെ ചെയ്യുന്നതായിരിക്കും. സാമ്പത്തിക അഭിവൃദ്ധിയാലും സമ്പന്നതയിലും നിങ്ങൾക്ക് കുതിച്ചുയർന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള സാമ്പത്തിക ഉയർച്ച നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഭാഗ്യം സിദ്ധിക്കും. എല്ലാവിധമായ സാമ്പത്തിക അഭിവൃദ്ധിയിലും ജീവിക്കാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഈ നക്ഷത്ര ജാതകരിൽ കാണപ്പെടുന്നത്. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ആയില്യം നക്ഷത്രക്കാരെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ തെളിയാൻ പോകുന്നത് വളരെ വലിയ ഭാഗ്യാനുഭവങ്ങളാണ്. ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്ര ജാതകരാണ് ആയില്യം നക്ഷത്രക്കാർ. കഴിഞ്ഞു പോയ സമയങ്ങളിലെ കടബാധ്യതകൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങളൊക്കെ അകന്ന് നിങ്ങൾക്ക് സന്തോഷകരമായുള്ള ജീവിതം നയിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഡിസംബർ മാസം തെളിയുന്നത്. ഉറപ്പായും ഈ വർഷത്തിൻ്റെ അവസാനത്തോടു കൂടി തന്നെ ജീവിതത്തിലെ സകല ബുദ്ധിമുട്ടുകളും നിങ്ങൾക്കകന്ന് നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകളും സമ്പന്നതയും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും മഹാഭാഗ്യസമ്പന്നമായ സമയത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രയാസങ്ങളും അകന്ന് നിങ്ങൾക്ക് ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയമാണ്.
അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകർ ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെയാണല്ലോ നിങ്ങളെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നം. ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മോചനങ്ങളുണ്ടാവുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ഈ ഒരു കാര്യമൊന്ന് ചെയ്തു നോക്കുക. ക്ഷേത്രത്തിൽ പോവുക. ദിനവും ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുവാൻ കഴിയുന്നവരാണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇത്രയും നാൾ നിങ്ങൾ ഓടി നടന്നതല്ലേ, ഇനി അതൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് അതിരാവിലെ ക്ഷേത്രത്തിലൊന്ന് പോവുക. 5-5:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കുളിച്ച് വൃത്തിയായിട്ട് നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിലെ സങ്കടങ്ങളൊക്കെ അങ്ങ് അർപ്പിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അതിരാവിലെ ഉറക്കമെണീക്കുക എന്നുള്ളതാണ്. ഉറക്കമെണീച്ചിട്ട് ഈശ്വരൻ്റെ കാര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങൾ ഒരു ദിവസം തുടങ്ങി നോക്കുക. ഉറപ്പായും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളെല്ലാം മാറുന്നതായിരിക്കും. നിങ്ങൾക്ക് ചൈതന്യം ജീവിതത്തിൽ ഉറപ്പായും വന്നു ചേരുന്നതായിരിക്കും. 100% ഉറപ്പായുള്ള കാര്യങ്ങളാണ്. ഈശ്വര കാര്യങ്ങൾക്ക് മുൻഗണന കൽപ്പിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉറപ്പായും നല്ല സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. അവൻ ഉറപ്പായും ഈശ്വരൻ്റെ കാര്യങ്ങളിൽ പൂർണ്ണമായും അർപ്പിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങളാണത്. ഉറപ്പായും ഈശ്വരനും ഞാനുമായുള്ള ബന്ധം അഗാധമായിട്ട് ഊട്ടിയുറപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് ഉറപ്പായും ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. ഇത് യാതൊരു വിധമായിട്ടുള്ള തർക്കമുള്ള കാര്യമല്ല. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ രേവതി നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർക്ക് ഉറപ്പായും ലോട്ടറി ഭാഗ്യങ്ങളും അതിസമ്പന്നമായിട്ടുള്ള കാലഘട്ടത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും അകലുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ഈശ്വരനെ മുൻനിർത്തി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ നിങ്ങളെ ജീവിതത്തിൽ പുതിയ വെളിച്ചത്തിലേക്ക് നയിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ജീവിതത്തിൽ വളരെയധികം വിജയങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നവരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരൻ്റെ ചൈതന്യങ്ങളും കൃപാകടാക്ഷങ്ങളും ധാരാളം ലഭിക്കുന്നതായിരിക്കും. ഇന്നു മുതൽ നിങ്ങൾ എഴുതി വെച്ചോ, ഈശ്വരനെ പൂർണ്ണമായും വിളിച്ചപേക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക്, കൃത്യമായി ഈശ്വരനെ വിളിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും പരാജയങ്ങളുണ്ടാവുകയില്ല. ആ മനസ്സിൽ ഈശ്വര ചിന്തയോടുകൂടി തന്നെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഈശ്വര കോപം വരുന്ന ഒരു പ്രവൃത്തിയും നിങ്ങൾ ചെയ്യില്ല എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ശബ്ദം ചെയ്യുക. അങ്ങനെയെങ്കിൽ ഉറപ്പായും നിങ്ങളെ ഒരു രീതിയിലും വീഴ്ത്താതെ ദൈവം നിങ്ങളെ കൈപ്പിടിച്ചുയർത്തുന്നതായിരിക്കും. എല്ലാവിധമായ സാമ്പത്തിക ഉയർച്ചയിലേക്കും സമ്പന്നതയിലേക്കും നിങ്ങളെ എത്തിക്കുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.